60 കിലോമീറ്റർ വേഗത, നിയന്ത്രിക്കാൻ ആക്സിലേറ്റർ, ഒരു മണിക്കൂർ ബാറ്ററി ചാർജിൽ 30 കിലോമീറ്റർ ബാക്കപ്പ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു ബൈക്കിനെ കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നുമെങ്കിലും ഇതൊരു സൈക്കിളാണ്. നെന്മാറ ചിറ്റിലഞ്ചേരി MNKM higher secondary സ്കൂളിലെ PB Advaith Krishna നിർമ്മിച്ച ഒന്നൊന്നര സൈക്കിൾ. പട്ടാമ്പിയിൽ നടന്ന ജില്ലാ ശാസ്ത്രമേളയിലെ വ്യത്യസ്ത കാഴ്ച കാണാം. വേഗതയിൽ പോകുന്ന സൈക്കിളിന് കൂടുതൽ വില നൽകണം. എന്നാൽ കൂടുതൽ പണം ചിലവഴിക്കാതെ എങ്ങനെ വേഗത കൂടിയ സൈക്കിൾ ഉണ്ടാക്കാമെന്ന ആശയമാണ് ലോ കോസ്റ്റ് ഇ ബൈക്ക് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. ആക്രിക്കടയിൽ ചെന്ന് 1600 രൂപ നൽകി വാങ്ങിയ പഴയ ഫോട്ടോസ്റ്റാറ്റ് മെഷീന്റെ BLDC മോട്ടറാണ് പിൻചക്രത്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. സീറ്റിന് താഴെ 42 വാട്ട്സിന്റെ ബാറ്ററിയും. വേഗത കൂട്ടാനും കുറയ്ക്കാനും ആക്സിലേറ്ററും മുന്നിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ സൈക്കിളാണെങ്കിലും പെഡലിൽ കാൽ വെച്ച് ആക്സിലേറ്റർ കൊടുത്താൽ ബൈക്കിന്റെ വേഗത്തിൽ ഇത് മുന്നോട്ട് പായും. കടയിലേക്കും കൂട്ടുകാരെ കാണാനുമൊക്കെ അദ്വൈത് പോകുന്നത് ഈ സൈക്കിളിലാണ്. എവിടെ നിന്നും വാങ്ങിയതല്ല, ഈ മിടുക്കൻ ഒറ്റയ്ക്കുണ്ടാക്കിയതാണ് ഈ ബൈക്ക് എന്ന് അവൻ പേരിട്ട് വിളിക്കുന്ന സൈക്കിൾ. ഒന്നര വർഷമായി സ്കൂളിലേക്ക് വരെ അദ്വൈതിന്റെ യാത്ര ഈ സൈക്കിളിലാണ്. ശാസ്ത്രോത്സവത്തിൽ ഈ ബൈക്കിനെ നൂതനാശയങ്ങൾ അവതരിപ്പിച്ചാണ് മത്സരത്തിനെത്തിച്ചത്. സാധാരണ ഇത്തരം ഒരു സൈക്കിളിന് 45,000 രൂപ വരെ വരും. തന്റെ സൈക്കിൾ 2000 രൂപ കൊണ്ട് ഒരുക്കാമെന്നാണ് അദ്വൈത് പറയുന്നത്. ഹയർ സെക്കൻഡറി ഇന്നോവേറ്റിംഗ് വർക്കിംഗ് മോഡലിൽ അവതരിപ്പിച്ച ഈ ബൈക്ക് ഏറെ ശ്രദ്ധയാകർഷിക്കപ്പെട്ടു.
BLDC മോട്ടറാണ് യൂസ് ചെയ്തിട്ടുകൊണ്ട് ഒരുപാട് എനർജി ലോസ് ആവാണ്ട് അത് ബാറ്ററിയുടെ മുഴുവൻ കപ്പാസിറ്റി, അതായത് ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മോട്ടറാണ്, സൈക്കിളാണത്. പിന്നെ നമുക്ക് 60 തൊട്ട് 75 കിലോമീറ്റർ സ്പീഡിൽ കയറാം. ഇത് ഗിയർ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് കുറച്ചും ഹൈ ആയിട്ട് കൂട്ടാം. 600 വാട്ട് വരെ പവർ വരുന്നുണ്ട്. അത് നമുക്ക് അതും കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യാം. ബാറ്ററി കപ്പാസിറ്റിയിൽ ഒരു ഫുൾ ചാർജിൽ ബാറ്ററിയിൽ ഏകദേശം 30 കിലോമീറ്റർ വരും. അതും ബാറ്ററി വേറെ സ്റ്റോറേജ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ബാറ്ററി ആകെ 5 ഐസിൻ്റെ 5 ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്.
ജില്ലാ ശാസ്ത്രോത്സവ വേദിയിലേക്ക് കയറി വരുന്ന ആരുടെയും മനം കവരുന്ന രീതിയിലാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരനായ VM Nidhin കളിമൺ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. പച്ചക്കറി വിൽപ്പനയ്ക്കിരിക്കുന്ന കർഷകനെയാണ് മനോഹരമായി കളിമണ്ണിലൊരുക്കിയത്. ചെറുപ്പം മുതൽ വിവിധ രൂപങ്ങൾ കളിമണ്ണിൽ ഉണ്ടാക്കുമെങ്കിലും സംസ്ഥാന തലത്തിലേക്ക് ആദ്യമായാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മൂന്നാം സ്ഥാനവും നിധിൻ നേടിയിരുന്നു. 3 മണിക്കൂർ നീണ്ട മത്സരത്തിൽ 25-ലധികം മത്സരാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ക്ലേ മോഡൽ HS വിഭാഗത്തിലായിരുന്നു മത്സരം.
പച്ചക്കറി വിൽപ്പനക്കാരൻ എന്നാണ് ടോപ്പിക് കിട്ടിയത്. ഞാൻ ഇതാണ് ചെയ്തത്. ഒരു വിൽപ്പനക്കാരനും പച്ചക്കറികളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിട്ടുണ്ട്.
ജില്ലാ മത്സരങ്ങളിൽ?
ജില്ലാ മത്സരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റേറ്റിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല.
UTV news, Palakkad.